മഹാലക്ഷ്മി സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കണ്ണൻ്റെ റൂമിലായിട്ട് ഒളിഞ്ഞു നോക്കാൻ ചെല്ലുന്ന മേഘനാഥനെ കയ്യോടെ പിടിക്കുന്നുണ്ട് നമ്മുടെ മാർക്കോ. നീ എന്താടാ ഇവിടെ ചെയ്യുന്നതെന്നെല്ലാം മാർക്കോ ചോദിക്കുമ്പോഴേക്കും അതെൻ്റെ താക്കോൽ കളഞ്ഞു പോയത് എടുക്കാൻ വേണ്ടി വന്നതാണെന്നെല്ലാം ഉരുണ്ട് കളിക്കുന്നുണ്ട് നമ്മുടെ മേഘനാഥൻ. എന്നിട്ട് നിൻ്റെ താക്കോലൊന്നും ഇവിടെ കാണുന്നില്ലല്ലോ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് കളിയാക്കുന്നുണ്ട്. അപ്പോഴേക്കും പറയുന്നുണ്ട്, അത് ഞാൻ എൻ്റെ കയ്യിൽ ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പോൾ താഴോട്ട് പോയതാണ്, ഞാൻ ശരിക്കും കണ്ണനെ കാണാൻ വേണ്ടി ഇങ്ങോട്ട് വന്നതാണെന്നെല്ലാം പറയുന്നുണ്ട്. എടാ, നിൻ്റെ അഭ്യാസമൊന്നും ഇവിടെ ഇറക്കണ്ട, എന്നോട് ഇതൊന്നും വില പോകില്ല എന്ന് നിനക്കറിയാമല്ലോ. നീ ഇവിടെ വന്നത് തന്നെ കണ്ണൻ സാറിൻ്റെ പുരോഗതി എത്രത്തോളം ആയിട്ടുണ്ടെന്ന് അറിയാൻ വേണ്ടിയല്ലടാ, അല്ലാതെ നിൻ്റെ അച്ഛൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി മാത്രമല്ലല്ലോ നീ ഇവിടെ വന്നത്. നീ ഇനി മേലെ ഇതുപോലത്തെ പരിപാടിക്കെങ്ങാൻ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നിൻ്റെ മുട്ടുകാലും നടു ഞാൻ ഒടിച്ചിടുമെന്നെല്ലാം പറഞ്ഞ് പേടിപ്പിച്ച് വിടുന്നുണ്ട്. പിന്നീട് ആലോചിച്ച് നിൽക്കുന്ന കരുണയെ കാണിക്കുന്നു. അപ്പോഴേക്കും ഉണ്ണി ചോദിക്കുന്നുണ്ട്, എന്താ കരുണയെ നീ ഇവിടെ നിൽക്കുന്നത്, എന്താ നീ ആലോചിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴും പറയുന്നുണ്ട്, ഞാൻ എൻ്റെ പഴയ കാല കാര്യങ്ങളൊക്കെ ആലോചിക്കുകയായിരുന്നു. ഞാൻ മഹാറാണിയായിട്ട് ജീവിച്ചിരുന്ന കാലങ്ങളൊക്കെ എൻ്റെ മുന്നിൽ പഞ്ചപുച്ഛമടക്കിയിരുന്ന അവളെക്കുറിച്ച് ഞാൻ ചിന്തിക്കുകയായിരുന്നു. അവളിപ്പോൾ എൻ്റെ ഉയരത്തിലെത്തിയിരിക്കുന്നു. അവളുടെ മുന്നിൽ ഞാനിപ്പോൾ ഒന്നും അല്ലാതായി തീർന്നിരിക്കുകയാണെന്ന്. അതിനെല്ലാം കാരണം നിങ്ങളെല്ലാവരുമാണ്. എൻ്റെ ജീവിതം തന്നെ അവസാനിച്ചു. എൻ്റെ ജീവിതത്തിൽ ഇത്രയും ഒരു പിറകോട്ടുള്ളൊരു കാലമുണ്ടായിട്ടില്ല എന്നൊക്കെ കരുണ വളരെ വിഷമത്തോടുകൂടി തന്നെ പറയുന്നുണ്ട്. അപ്പോഴേക്കും ഉണ്ണി പറയുന്നുണ്ട്, നമുക്ക് ഒന്ന് പുറത്ത് പോയിട്ടെല്ലാം വരാം എന്ന് പറയുന്നുണ്ട്. എനിക്കിന്ന് ശമ്പളം കിട്ടിയ ദിവസമാണെന്നും. അപ്പോഴേക്കും കരുണ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ശമ്പളം കിട്ടിയത് നിങ്ങളുടെ അക്കൗണ്ടിലോട്ടാണ് വന്നതെന്ന് ചോദിക്കുന്നു. ഇല്ല, അതെൻ്റെ കയ്യിലാണ് കിട്ടിയതെന്ന് പറയുന്നു. അപ്പോൾ ഇൻസെൻറ്റീവ് കിട്ടിയത് കൊണ്ട് മാത്രം നിങ്ങളിപ്പോൾ എന്നെ സൂചിപ്പിക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവളുടെ മുന്നിൽ നിന്നും കാശരന്ന് മേടിക്കേണ്ട ഒരവസ്ഥ നിങ്ങൾക്ക് വന്നില്ലേ ഉണ്ണിയേട്ടാ, ഇതിൽ കൂടുതൽ ഒരു പരാജയം നമുക്ക് എന്താണ് ഇനി ഉണ്ടാകാനുള്ളതെന്നെല്ലാം പറയുന്നുണ്ട്. നിങ്ങളെല്ലാം ഈ മീശയും വെച്ച് നടക്കുന്നത് എന്തിനാണ്, അതെല്ലാം അങ്ങോട്ട് വടിച്ച് കളഞ്ഞിട്ട് ഒരു സാരിയെല്ലാം ഉടുത്ത് നടക്കുന്നെല്ലാം പറയുന്നുണ്ട്. കരുണയുടെ ഈ അവഹേളനം കേൾക്കുമ്പോഴേക്കും ഉണ്ണിക്ക് വളരെ വിഷമം വരുന്നുണ്ട്. ഉണ്ണി പറയുന്നുണ്ട്, നീ എന്നെ ഇത്രത്തോളം ഒന്നും അവഹേളിക്കാനായിട്ടില്ല, നീ നല്ല രീതിയിൽ തന്നെ നീ സംസാരിക്കണം, ഞാൻ നിൻ്റെ ഭർത്താവാണെന്നുള്ള കാര്യം നീ ഒരിക്കലും മറക്കരുത് എന്നെല്ലാം പറയുന്നുണ്ട്. ഒരു ഭർത്താവ്, ഇതുപോലെയുള്ള ഭർത്താവ് ഒരു പെണ്ണിനും കിട്ടാതിരിക്കട്ടെ. ഭാര്യയെ സന്തോഷിപ്പിക്കാത്ത ഒരുത്തൻ ഒരാണാണെന്ന് പറയാൻ പറ്റില്ല. ഭാര്യയുടെ സന്തോഷമാണ് ഒരു ഭർത്താവിൻ്റെ സന്തോഷം. അത് തരാൻ കഴിയാത്തിടത്തോളം നിങ്ങളൊന്നൊരു ഭർത്താവായിട്ട് കണക്കാക്കാൻ എനിക്ക് കഴിയില്ല എന്നൊക്കെ കരുണ തുറന്നടിക്കുന്നുണ്ട്. പിന്നീട് കണ്ണൻ്റെ കാലുകൾക്ക് ചലനശേഷി വന്നിട്ടുള്ള കാര്യം ദുർഗയെ അറിയിക്കുന്നുണ്ട് മേഘനാഥൻ. മേഘനാഥൻ അങ്ങനെ ദുർഗയെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഞാൻ അപ്പച്ചി, ഞാൻ അവൻ്റെ ഇടത് കാലനങ്ങുന്നത് ഞാൻ കണ്ടതായിട്ടാണ് എൻ്റെ ഒരു ഓർമ്മ. ഞാൻ ഒളിഞ്ഞു നോക്കിയപ്പോഴേക്കും അവൻ കാലുകൾ ചലിപ്പിക്കുന്നതെല്ലാം ഞാൻ കണ്ടെന്നെല്ലാം പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോഴേക്കും ദുർഗ പറയുന്നുണ്ട്, മോനെ അതെനിക്കും തോന്നിയിട്ടുള്ള കാര്യം തന്നെയാണ്, അതിലെനിക്കൊരു സംശയം ഉണ്ടെന്നുണ്ടായിരുന്നു, പക്ഷേ ഇതിപ്പോൾ നീയും കൂടെ പറഞ്ഞപ്പോൾ എനിക്കത് പൂർണ്ണമായിട്ടും സംശയം മാറിക്കിട്ടിയെന്നെല്ലാം പറയുന്നുണ്ട്. പിന്നീട് ദുർഗ മേഘനാഥൻ വിളിച്ച് പറഞ്ഞിട്ടുള്ള കാര്യം കരുണയോട് സംസാരിക്കുന്നു. അവൻ വിളിച്ചിരുന്നു, അവൻ്റെ കാലുകൾക്ക് ഇടത് കാലിനനക്കം സംഭവിച്ചതായിട്ട് കണ്ടെന്ന് അവൻ പറഞ്ഞ് എൻ്റെ അടുത്ത് വിളിച്ച്, അതുകൊണ്ട് നമ്മുടെ സംശയം പൂർണ്ണമായിട്ടും മാറ്റാം. അവൻ്റെ ഇടത് കാലം ചലിച്ചു തുടങ്ങിയിട്ടുണ്ട്. നമ്മളുടെ മുമ്പിൽ അവരതൊന്നും പറയാതെ ഒളിച്ചു വെച്ചിരിക്കുകയാണെന്നാണ് എൻ്റെ ഒരു നിഗമനം എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും കരുണ പറയുന്നുണ്ട്, അമ്മയോട് ഞാൻ പറഞ്ഞില്ലേ അയാളുടെ ഇടത് കാലം അനങ്ങുന്നത് പോലെ എനിക്കും തോന്നിയെന്ന്. അതുകൊണ്ടാണ് ഞാൻ അന്ന് രണ്ടാമതും ശ്രദ്ധിച്ചത്. അപ്പോഴും എനിക്ക് അനങ്ങുന്നതായിട്ട് തന്നെയാണ് തോന്നിയത്. അതെൻ്റെ തോന്നലല്ലെന്ന് എനിക്ക് അന്നേരമാണ് മനസ്സിലായത്. അതുകൊണ്ട് ഇനി അയാളുടെ കാര്യങ്ങളെല്ലാം നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കണം കേട്ടോ അമ്മയെന്നെല്ലാം പറയുന്നുണ്ട് കരുണ. പിന്നീട് മേഘനാഥൻ വാമദേവനോട് ഈ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അവൻ്റെ കാലുകൾ അനങ്ങുന്ന ഞാൻ കണ്ടച്ച, അത് നോക്കാൻ ചെന്നപ്പോഴേക്കും എന്നെ മാർക്കോ അവിടെ നിന്ന് പിടിച്ചു എന്നെല്ലാം ഉള്ള കാര്യങ്ങളെല്ലാം മേഘനാഥൻ വാമദേവനോട് പറയുന്നുണ്ട്. എന്നാൽ നമുക്കത് ഉറപ്പിക്കണം മോനെ എന്നെല്ലാം പറയുന്നുണ്ട് വാമദേവൻ. എന്നിട്ട് പറയുന്നു, നമുക്ക് രണ്ടുപേർക്കും കൂടെ അതെല്ലാം ഒന്ന് പോയി നോക്കിയാലോ, ഒന്നും കൂടെ നമുക്ക് അവൻ്റെ കാലുകൾ അനങ്ങുന്നുണ്ടോ എന്ന് നോക്കിയാലോ എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ ആരുമില്ലാത്ത സമയത്ത് അവിടെ എത്തുന്നുണ്ട്. അങ്ങനെ മേഘനാഥനോട് പറയുന്നുണ്ട്, നീ ഒന്ന് നോക്കടാന്ന് പറയുന്നു. അപ്പം മേഘനാഥൻ പറയും, അച്ഛൻ ഇതിലേ കൂടെ നോക്കുക, അപ്പോൾ കാണാൻ പറ്റുമെന്ന് പറയുന്നു. ഞാനിവിടെ ഇരുന്നുകൊണ്ട് എങ്ങനെയാണ് നോക്കുന്നത്, നീ തന്നെ നോക്കെന്ന് പറയുന്നു. അങ്ങനെ മേഘനാഥൻ താക്കോൽ പഴുതിലൂടെ തന്നെ നോക്കുന്നുണ്ട്. അപ്പോഴേക്കും അപ്പുറത്തു നിന്നും ആരോ ശക്തമായിട്ട് വാതിൽ തുറക്കുകയും മേഘനാഥൻ തെറിച്ചു പോയി വീഴുന്നൊക്കെയുണ്ട്. അങ്ങനെ വാതിൽ തുറന്നു വരുന്ന ആളെ കണ്ട് വാമദേവനും മേഘനാഥനും ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. അങ്ങനെ വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ള എപ്പിസോഡുകളാണ് ഇനി വരാനിരിക്കുന്നത്. പുതിയൊരു എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം.